ഹലോ, ജാസിയാണ്. അപ്പോൾ ആഷിയുടെ ഉമ്മാന്റെ ഒരു വീഡിയോ ഭയങ്കരമായിട്ട് എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഞാൻ എന്നെ വെളുപ്പിക്കാനോ അല്ലെങ്കിൽ ആഷിന്റെ ഉമ്മാനെ കുറ്റക്കാരിയാക്കാനോ അല്ല ഈ വീഡിയോ ചെയ്യുന്നത്. എന്നെ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ സത്യം എന്താണെന്ന് അറിയുന്ന കുറച്ച് ആൾക്കാരുണ്ട്, അവർക്ക് എത്തിക്കാൻ വേണ്ടി മാത്രമാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ആഷിയുടെ ഉമ്മാക്കുള്ള ഒരു വികാരം എന്ന് പറയുന്നത് ആഷിയുടെ ഉമ്മാന്റെ മകനായ ആശയെ ഞാൻ പിടിച്ചു വെച്ചിരിക്കാന്നാണ്. ഞാനിപ്പോൾ ഉള്ളത് കുറ്റിപ്പുറത്ത് എന്റെ വീട്ടിലാണ്, ആശയുള്ളത് കൊച്ചിയിലാണ്. ആശയ്ക്ക് പോവാന്നുണ്ടെങ്കിൽ എപ്പോഴോ പോവാം. പക്ഷെ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം, രണ്ട് പേര് സ്നേഹിച്ചു കഴിഞ്ഞാൽ അത് പല വീട്ടിലും പല പ്രോബ്ലംസും ഉണ്ടാവാറുണ്ട്. പക്ഷെ എങ്കിൽ പോലും സ്നേഹബന്ധങ്ങൾക്കൊരു വാല്യൂ ഉണ്ട്. സ്വന്തം മകനെ വളരെ മോശം എന്ന രീതിയിൽ വീഡിയോ ചെയ്യുന്ന വ്യക്തിയാണ് ഫഹദും അതേപോലെ നന്ദിനി റെഡ്ഡിയും. ആ പറഞ്ഞ രണ്ട് പേരെയും ആ ഉമ്മ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നത്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാം ഉമ്മാന്റെ മോട്ടീവ് എന്താന്നുള്ളത്. ഉമ്മാക്ക് വേണ്ടത് ഉമ്മാന്റെ മകനെയോ അല്ലെങ്കിൽ എന്നെ മരുമകളായിട്ട് അംഗീകരിക്കുന്നതോ അല്ല. ഒരിക്കലും ആ ഉമ്മ എന്നെ, ഞാൻ വിചാരിച്ചിരുന്നു ആ ഉമ്മ ഇന്നല്ലെങ്കിൽ നാളെ എന്നെ അംഗീകരിക്കുന്നുള്ളത്. പക്ഷെ ആ ഉമ്മാന്റെ വാക്ക് കേട്ടപ്പോ എനിക്ക് മനസ്സിലായത് ഒരിക്കലും ആ ഉമ്മ അംഗീകരിക്കാൻ തയ്യാറല്ല. ഞാനൊരു ട്രാൻസ് ആയി പോയതാണോ തെറ്റെന്ന് എനിക്കറിയില്ല. ഒരുപാട് ട്രാൻസ് കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആൾക്കാരെ, ഉന്നത നിലയിലുള്ള ആൾക്കാർ കല്യാണം കഴിച്ചത് വളരെ ഹാപ്പി ആയിട്ട് ജീവിക്കുന്ന നമ്മുടെ ഈ സൊസൈറ്റിയിൽ ഇത്തരം ആൾക്കാര്, പിന്നെ അതിൽ ഉമ്മ കുറെ കള്ളങ്ങൾ പറഞ്ഞത്. ഞാൻ ഉമ്മാനെ ഇതുവരെ തെറി പറഞ്ഞിട്ടില്ല. അങ്ങനെ തെറി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഉമ്മ വീഡിയോസ് ഇറക്കട്ടെ, ഞാൻ തെറി പറഞ്ഞൊരു വോയിസ് ഉണ്ടെങ്കിൽ അത് ഇറക്കട്ടെ. ആ ഉമ്മ എന്നെ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ അത് ഉമ്മ എന്ന ഒരു പരിഗണന വെച്ച് ഞാനത് ഇവിടെ കൊണ്ടുവരാൻ താല്പര്യപ്പെടുന്നില്ല. അതുപോലെ വേറൊരു കാര്യം പറയുന്നുണ്ട്, ഞാൻ ലുലുന്ന് എന്തോ മോഷ്ടിച്ചത്. ഞാൻ അങ്ങനെ ഒരു മോഷ്ടിക്കുന്ന ആളല്ല. ഈ നമുക്കറിയാം ലുലുന്ന് ഒരു പിന്ന് പോലും മോഷ്ടിക്കാൻ നമുക്ക് പറ്റില്ല. അത് കഴിഞ്ഞാൽ അത് ഇതിന്റെ എല്ലാം പിന്നോടിയായിട്ട് പ്രവർത്തിച്ചിരിക്കുന്നത് ഫഹദും നന്ദിനിയാന്നുള്ളത് വളരെ ഈസി. കാരണം അവർക്ക് വേണ്ടത് എന്നെ താറടിക്കുക, എന്റെ പേര് എത്രത്തോളം മോശമാക്കാൻ പറ്റുമോ അത്രത്തോളം മോശമാക്കുക, അതാണ് അവരെ മോട്ടീവ്. ഉമ്മ പലപ്പോഴും അതിൽ പറയുന്ന കാര്യങ്ങളിൽ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും അവിടെ ഉമ്മാക്ക് വേണ്ടത് എന്നോടുള്ള, എനിക്കറിയില്ല ഉമ്മാക്ക് എന്തിനാണ് എന്നോട് ഇത്ര ശത്രുത എന്നുള്ളത്. ഞാനും ആഷിനെ സ്നേഹിച്ചത്, ഞാൻ ഒരിക്കലും ഒരിക്കലും ആഷിനെ പിടിച്ചു വെച്ചത്. നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാക്കാം ഒരാളെ എങ്ങനെയാണ് പിടിച്ചു വെച്ച് സ്നേഹിക്കുക. ഉമ്മാനോട് ആശ ഓൾറെഡി പറഞ്ഞ കാര്യങ്ങളാണ്. എനിക്ക് ജാസിനെ കൂടെ ഞാൻ ഒരിക്കലും ആഷിയുടെ ഉമ്മാനെ കാണാൻ വേണ്ടി പോകുന്നതില്ല, അല്ലെങ്കിൽ ആഷിന്റെ വീട്ടിൽ പോകുന്നത് ഞാൻ ഒരിക്കലും ആഷിനെ എതിര് പറഞ്ഞിട്ടില്ല. ഞാൻ ആഷിന്റെ ഫോണ് ഉമ്മ സംസാരിക്കുമ്പോൾ ഞാൻ ഒരിക്കലും ഉമ്മായിട്ട് സംസാരിക്കേണ്ടെന്നൊന്നും ഞാൻ പറഞ്ഞില്ല. അതൊക്കെ ഉമ്മ പറഞ്ഞത് വെറും നുണകൾ മാത്രമാണ്. പിന്നെ സമൂഹത്തിൽ ഒരു ഉമ്മ പറയുമ്പോൾ അതിന്റെ ഒരു ഇമ്പാക്ട് എത്രത്തോളം ഉണ്ടാവും എന്നുള്ളത് മനസ്സിലായ ഒരു വ്യക്തി കൂടിയാണ് ഞാൻ. കാരണം ഒരു ഉമ്മ ഞാൻ പറയുന്നത് എത്രത്തോളം ആൾക്കാർ ഏറ്റെടുക്കുന്നത് എനിക്കറിയില്ല, പക്ഷെ ഉമ്മാന്റെ വാക്കിന് ഒരു വിലയുണ്ട്, അത് ആൾക്കാർ ഏറ്റെടുക്കുന്ന കാര്യം. അതാണ് ഇപ്പൊ ഇത്രയും ആൾക്കാർ അതിനെ കുറിച്ച്. ഞാൻ എന്തിനാണ് ആശയെ പിടിച്ചത്? ഇപ്പൊ ആശയ്ക്ക് പോവാം, എന്നെ വിട്ട് പോകണമെന്നുണ്ടെങ്കിൽ ആശയ്ക്ക് പോവാം. ഞാനിപ്പോ ഉള്ളത് എന്റെ വീട്ടിലാണ്, ആശയുള്ളത് ഇവിടെ കൊച്ചിയിലാണ്. ആശയ്ക്ക് പോകണമെങ്കിൽ ഈ നിമിഷം കൂടി പോയിക്കൂടെ? അപ്പൊ രണ്ടുപേരും സ്നേഹിക്കുന്ന, ഇപ്പൊ ആദിലയും നൂറിയും കൂടി സ്നേഹിക്കുന്നു. ഒരുപാട് പേര് അവരെ കുറ്റപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ അവരുടെ സ്നേഹം കണ്ടപ്പോ അത് എല്ലാരും അത് മറന്ന് അവരെ സപ്പോർട്ട് ചെയ്തിരുന്നുണ്ട്. ഇന്നല്ലെങ്കിൽ നാളെ എന്നെയും ആഷിനെയും ഞങ്ങൾ സ്നേഹം മനസ്സിലാക്കി നിങ്ങൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുമെന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എന്നെ അറിയുന്ന കുറെ ആൾക്കാർക്ക് സത്യങ്ങൾ അറിയാം. ഉമ്മാനെ കരിവാരി തേക്കണമെങ്കിൽ എനിക്ക് ഉമ്മ പറഞ്ഞ പല വോയിസുകളും ഇതിൽ ഇറക്കാം. പക്ഷെ ഒരിക്കലും ഞാനത് ചെയ്യുന്നില്ല. കാരണം ഞാൻ ആ ഉമ്മാക്ക് റെസ്പെക്ട് കൊടുക്കുന്നുണ്ട്. എന്നെ ആ ഉമ്മാക്ക് ഇഷ്ടമല്ല എന്നുള്ളത് എനിക്ക് മനസ്സിലായി. പക്ഷെ ഒരിക്കലും ആഷിയുടെ ഉമ്മാന്റെ മകനല്ലാണ്ട് ആവുന്നില്ല.
അപ്പോൾ എനിക്ക് എന്തോ എനിക്ക് അതിന് അത് വീഡിയോ കണ്ടപ്പോൾ എനിക്ക് പേഴ്സണലി ഒരുപാട് വിഷമമായി. കാരണം ഉമ്മ ഒരു സമൂഹ മാധ്യമത്തിന് മുമ്പിൽ വന്ന് പറയുമ്പോൾ അത് ആൾക്കാരെ എടുക്കുന്ന ഒരു അംഗീകാരമുണ്ട്. കാരണം ഉമ്മ എന്ന് പറഞ്ഞ ഒരു വ്യക്തിക്ക് കൊടുക്കുന്ന വാല്യൂ ഉണ്ട്. പക്ഷെ അത് വെച്ച് ഉമ്മ എന്തിനാ ഉമ്മ ഇങ്ങനെ കുറെ നുണകൾ ഇറക്കുന്നത്? എന്ത് ഒരു ഇതാണ് അതിൽ ഉമ്മാക്ക് കിട്ടുന്നത്? എന്നെ പല ആൾക്കാരെയും വാക്ക് കിട്ടി എന്തിനാണ് ഉമ്മ എന്നെ ഇങ്ങനെ പേഴ്സണലി താറടിക്കുന്നത്? ഞാൻ ഉമ്മാക്ക് എന്ത് ദ്രോഹമാണ് ചെയ്തിട്ടുള്ളത്? ഒരു മകൻ എന്ന രീതിയിൽ ഉമ്മ ആശ ഉമ്മാനെ നോക്കുന്ന ഉമ്മാക്ക് എത്ര വട്ടം ഉമ്മ എന്റെ പേഴ്സണൽ അക്കൗണ്ടിൽ നിന്ന് അമ്മ നിങ്ങൾക്ക് ഞാൻ പൈസ ഗൂഗിൾ പേ ചെയ്ത് തന്നിട്ടുള്ളത്. അതിന്റെ തെളിവുകളും ഇതും എന്റെ കയ്യിലുണ്ട്. പക്ഷെ അതൊക്കെ ഞാൻ എന്തിനാ അമ്മ ഞാൻ സോഷ്യൽ മീഡിയ കൊണ്ട് കാണിക്കുന്നത്? അതൊക്കെ എത്ര മോശമായ കാര്യങ്ങളാണ്. എനിക്ക് വേറെ ഒന്നും പറയാനില്ല. സത്യം വിജയിക്കട്ടെ. ഇന്നല്ലെങ്കിൽ നാളെ പടച്ച റബ്ബിനെ അറിയാലോ എന്താണ് സത്യം, അല്ലെങ്കിൽ ആരാണ് നുണ പറയുന്നത്. അത് ഇന്നല്ലെങ്കിൽ നാളെ കർമ്മ എന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും നമുക്കത് മനസ്സിലാക്കി തരും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾക്കത് മനസ്സിലാവുമെന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. എനിക്ക് വേറെ ഒന്നും പറയാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലാണ്. അത്രമാത്രം പറയുന്നു. എല്ലാവരോടും സ്നേഹം മാത്രം. Thank you.